കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.
Muvattupuzha Sreekumara ഭജന ദേവസ്വം ക്ഷേത്രത്തിലെ തിരുവുത്സവത്തിൽ ദീപാലങ്കാരങ്ങൾ തീർത്ത് Muvattupuzha BSNL ഓഫീസും പരിസരവും. നാട്ടിലെ ജനങ്ങളുടെ ആഘോഷങ്ങളിൽ BSNLും പങ്കാളികളാവുക എന്ന ലക്ഷ്യത്തോടെയാണ് ദീപാലങ്കാരം നടത്തിയത്.
നാട്ടിലെ ജനങ്ങളുടെ ഏതൊരാഘോഷങ്ങൾക്കും ഒരു പൊതുമേഖലാ സ്ഥാപനമെന്ന നിലയിൽ അവരോടൊപ്പം പങ്കുചേരുക എന്ന ലക്ഷ്യത്തോടെയാണ് Muvattupuzha BSNL ഓഫീസും പരിസരവും ദീപാലങ്കാരങ്ങൾ കൊണ്ട് മൂടിയത്. Muvattupuzha ശ്രീകുമാര ഭജന ദേവസ്വം ക്ഷേത്രത്തിലെ തിരുവുത്സവത്തിന്റെ ഭാഗമായാണ് Muvattupuzha BSNL ഓഫീസും പരിസരവും ദീപാലങ്കാരങ്ങൾ കൊണ്ട് വർണ്ണാഭമാക്കിയത്. ക്ഷേത്രത്തിന് തൊട്ടടുത്ത് തന്നെയാണ് BSNL ഓഫീസും പ്രവർത്തിച്ചു വരുന്നത്. കെട്ടിടത്തിന് പുതിയ പെയിന്റിംഗ് വർണ്ണങ്ങൾ തീർത്തും കെട്ടിടം മുഴുവനും ലൈറ്റുകൾ കൊണ്ട് മൂടിയുമാണ് ആഘോഷത്തിൽ പൊതുമേഖലാ സ്ഥാപനമായ BSNLും അണിചേർന്നത്. സ്ഥാപനത്തിലെ ജീവനക്കാരുടെ നേതൃത്വത്തിലാണ് ഇത്തരത്തിലുള്ള മാതൃകാപരമായ ഒരു ഉദ്യമം നടപ്പിലാക്കിയത്.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A1 textiles, Nehru Park, Muvattupuzha.